ഞാൻ പാടും പാട്ടിലും എൻ്റെ മാത്രം ഇശലിലും നിന്റെ പേരല്ലടി സാദിയ നീ.
ആരാ മോനെ സാദിയ?
അയ്യോ സോറി, പേര് മാറ്റി വരാൻ. ഞാൻ പാടും പാട്ടിലും എൻ്റെ മാത്രം ഇശലിലും നിൻ താളടേ നിന്റെ പേരല്ലടി ജിൻസിന നീ എന്നഴകല്ലടി.
ഞാൻ ഇവിടെ താഴെ കേൾക്കൂല.
എടി, ആ പൗഡർ മാറ്റി വെച്ചിട്ടില്ലല്ലോ.
ആ പൗഡർ നിങ്ങൾ ഇടുന്നല്ലേ, എന്തിനാ മാറ്റിക്കുന്നത്?
ഓക്കെ, ക്യാമറ കുറച്ച് തിരിച്ചാ. അപ്പൊ ഗെയ്സ്, ജിൻസിന നീ എന്നഴകല്ലടി. ഓക്കെ, അപ്പൊ പാട്ട് ഫുള്ളായിക്കൊണ്ടോ കയറിയിരിക്കാം. ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത്
ഇന്ന് സമയം പതിനൊന്നര.
ഏ ആ അപ്പൊ സമയം പതിനൊന്നര.
ഇന്ന് സമയം
ജിൻസി പെണ്ണുകളെന്ന് പറഞ്ഞാൽ ജിൻസിക്കാണ് അതൊക്കെ. അതായത് ജിൻസി എത്രാമത്തെ ചെക്കനെയാണ് എന്നെ ഞാൻ, അതുപോലെ ഞാൻ എത്രാമത്തെ പെൺ പെണ്ണിനെ കാണാ കാണുന്നത് ജിൻ ജിൻസിനെ എന്നുള്ളത് കേട്ടോ.
ജിൽഷാക്ക് പത്താമത്തെ. ജിൽഷാക്ക് പത്താമത്തെ.
ഞാൻ ഞാൻ പത്ത അത് ഞാൻ പറഞ്ഞത് ഞാൻ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ചെക്കന്മാരൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോൾ അപ്പൊ ഞാൻ പറഞ്ഞു, എടാ പെണ്ണ് കാണാൻ പോകാൻ പോണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കല്യാണം ആലോചിക്കാത്ത സമയത്താട്ടോ. സീരിയസ്ലി അത് ഞാൻ ഇവരോടും കൂടി പറഞ്ഞിട്ടില്ല, ഇവരോടും കൂടി പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് പോയിട്ട് വെറുതെ ചായയൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാന്നൊക്കെ വിചാ ആ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു.
സംസാരിക്കാൻ വേണ്ടിട്ട്
പക്ഷെ റബ്ബ് സത്യം ഞാൻ പോയിട്ടില്ല കേട്ടോ. അതായത് ചെക്കന്മാര് ചെക്കന്മാരെന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് അവർക്ക് പെണ്ണ് നോക്കാൻ പോകുമ്പോൾ എടാ എനിക്കൊന്ന് പെണ്ണ് കാണാൻ പോകണ്ടിന്നൊക്കെ പറഞ്ഞു, അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ ഒരൊറ്റ പെണ്ണ് കാണാനും പോയിട്ടില്ല അങ്ങനെ. അപ്പൊ ഞാൻ എൻ്റെ എൻ്റെ ആദ്യത്തെ പെണ്ണാണല്ലാണ്. പിന്നെ പെണ്ണ് നോക്കിക്കണോന്ന് വെച്ച് കഴിഞ്ഞാല് അത് നമ്മുടെ ഫാമിലിയിൽ ഇപ്പോ
ഇവരെന്നെ കാണാൻ വരുന്നതും അതേപോലെ തന്നെ പെണ്ണ് കാണൽ എന്നുള്ള രീതിയിലല്ല. എന്നുവെച്ചാൽ പെണ്ണാണൽ ഫസ്റ്റ് പെണ്ണാണൽ അറിയുമ്പോ രണ്ടാൾക്കാര് വന്ന് ഒന്ന് ദിൽഷാക്കി അങ്ങനെ ഒരാളും കൂടി വേറൊരാളും കൂടി വന്ന് പെണ്ണാണ്ട് പോവല്ല.
ഉം ഉം
അതേപോലെ അല്ല ഫസ്റ്റ് പെണ്ണാണാൻ വന്നത്.
ഉം ഉം ഞങ്ങളൊരു ട്രാവലറിലാണ്.
ഫാ ആ ഫാമിലി ആയിട്ട്.
അപ്പൊ എന്റെ ഫാമിലിയിൽ ഉമ്മയൊക്കെ പറയും, ആടാ അവിടെ ഒരു പെണ്ണുണ്ട്, പെങ്ങളും പറയുന്നു അവിടെ ഇവിടെ ഒരു പെണ്ണുണ്ട്, നമുക്ക് പോയി നോക്കല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ നിരുസഹായപ്പെടുത്താൻ പാടില്ല. അപ്പൊ പിന്നെ ചിലപ്പോ എന്നെ ഇഷ്ടമായില്ലെങ്കിലോ ചിലപ്പോ ഓളെ എനിക്ക് ഇഷ്ടമായില്ലെങ്കിലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്നും ഞാൻ നിന്നിട്ടില്ല. ഒറ്റ പെണ്ണാണല്ലോ ഞാൻ പോയിട്ടില്ല. അങ്ങനെ പറയുന്നല്ലാണ്ട് ഫാമിലി ഇങ്ങനെ പറയുന്നല്ലാണ്ട് ഞാൻ പോയിട്ടില്ല. അങ്ങനെ അപ്പൊ എൻ്റെ ഫസ്റ്റത്തെ പെണ്ണാണല് ഇവളെ കാണാ ഇവളെ കാണാൻ വേണ്ടിട്ട് ഇവളെ കാണാന്ന് പറഞ്ഞാല് അത് അങ്ങനെ പോയി. അതായത് എല്ലാവർക്കും കാണണം. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ഫാമിലിയാണ്. അപ്പൊ പിന്നെ എല്ലാവർക്കും കാണണം എന്ന് പറഞ്ഞപ്പോ പിന്നെ ട്രാവലർ ട്രാവലറിലാണ് പോയി. ശരിക്കും പെണ്ണാണെങ്കിലും ട്രാവലറിൽ പോകാൻ പറ്റില്ല. നിങ്ങൾ പേടിച്ചു ഞങ്ങൾ ട്രാവലറിൽ വന്നപ്പോ? ഏഹ് പക്ഷെ ഞങ്ങൾ പറഞ്ഞു കേട്ടോ ട്രാവലറിലാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ അപ്പോഴും ഉറപ്പിച്ചിക്കൊന്നുമില്ലേനു, വാപ്പച്ചി കെട്ടിച്ചു തരുന്നൊന്നും ഉറപ്പിച്ചിക്കൊന്നുമില്ലേനു.
ആ ആ
അപ്പൊ എന്താ പറഞ്ഞ, കണ്ടോ കണ്ടോട്ടെ, ഇൻഷാ അള്ളാ വിധിച്ചാണെ കിട്ടും, ഇല്ലെങ്കില് പിന്നെ ആരും കാണാൻ വന്നില്ല.
ഉം ഉം. അന്റെ എത്രാമത്തെ പെണ്ണാണല്ലോ?
നിങ്ങള്
അല്ല, എന്നാലും ചോദിച്ചിട്ടൊക്കെ ഉണ്ടാവൂല? അപ്പൊ കെട്ടിച്ചേരുന്നൊക്കെ ചോദിച്ചിട്ടില്ല?
കെട്ടിച്ചേരുന്ന ഇഷ്ടമാതിരി ആൾക്കാര് ഈ കല്യാണ പോലെ പോകുമ്പൊക്കെ പോ ചോദിക്കും. അപ്പൊ ഞാൻ ഒരു കല്യാണമൊക്കെ പോരല്ലേ, ഞാൻ പോവൂല.
ഏ
പിന്നെ എനിക്ക് ഇഷ്ടമില്ലാണ്ട് കല്യാണ പോലെ പോവാൻ.
ഫാ- ഫാമിലിയിലൊക്കെ ആരെങ്കിലൊക്കെ ചോദിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ? അന്ന് കെട്ടിച്ചേരുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ?
ഇങ്ങനെ ഫാമിലിയില് എന്ന് പറയുമ്പോ ഉം ഞാനതിന് ഫാമിലിയിൽ എല്ലാരോടും ഭയങ്കര എന്താ പെങ്ങന്മാരെ പോലെ.
പിന്നെ പിന്നെ വേറെ ആ പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ. അതായത് പതി നമ്മൾ എത്ര എത്ര വയസ്സ് എത്ര എത്ര എന്റെ എത്രാമത്തെ വയസ്സിലാണ് ചോദിച്ച്?
പതിനേഴാമത്തെ വയസ്സില്, പതിനാറാമത്തെ വയസ്സില്,
പതിനേഴാമത്തെ വയസ്സിലാണ്, ആ പതിനാറാമത്തെ വയസ്സിലായിട്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ ചോദിച്ചുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ തന്നെ എന്നോട് പറഞ്ഞിരുന്നു എന്ത്, വയസ്സായിട്ടില്ല വയസ്സായി പതിനേഴോ?
പതിനാറല്ല പതിനേഴ്. ആ
ആ ഓക്കെ. എന്താണ് ആ സമയത്ത് എന്നോട് പറഞ്ഞായിരുന്നു വയസ്സായിട്ടില്ല വയസ്സായിട്ടില്ല എന്നുള്ള പറഞ്ഞിരുന്നത്. അപ്പൊ പിന്നെ എന്തായാലും മുമ്പും ആൾക്കാരോട് അതിനല്ലേ പറഞ്ഞിട്ടുണ്ടാവും, വയസ്സായിട്ടില്ല എന്നല്ലേ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ചിലപ്പോ പെണ്ണ് കാണാൻ വരാത്തത്. ഉം. എനിക്ക് എന്തെങ്കിലും ഇതുണ്ടോ, ഫീലിംഗ് എന്തെങ്കിലും?
അല്ലെങ്കിൽ ഞാൻ അമ്മച്ചിനെ പറഞ്ഞു, പിന്നെ കെട്ടിച്ചെടുക്കുമെന്ന് ഉറപ്പുള്ളവരോട് മാത്രം പെണ്ണാണാൻ വന്നാൽ മതി.
ഏ
എനിക്കങ്ങനെ എല്ലാരും ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമല്ലോ നമ്മളെന്താ വെച്ചാണെങ്കിൽ ഓരോ ഇതിൽ ഷോർട്ട് ഫിലിമിലൊക്കെ കാണുമല്ലോ കുറേ ഇങ്ങനെ പെണ്ണാണാൻ പോവും, ഇഷ്ടപ്പെടൂല അങ്ങനെയൊക്കെ.
ഉം ഉം.
ഞാൻ പറഞ്ഞു പിന്നെ ഒറ്റ ഒരാൾ പെണ്ണാണാൻ വന്നിട്ട് ഓർക്ക് തന്നെ കെട്ടിച്ചെടുക്കണം.
പക്ഷെ വേറൊരു സീ വേറെ സംഭവം ഉണ്ട് കേട്ടോ. പെണ്ണാണാൻ പോയേക്ക് ഞാനന്ന് പോയപ്പോണ്ടേക്ക് ചായ ഇടുന്ന തന്നത് വേറെ ആരോട് അല്ലേ? ഓർമ്മല്ലേ മറ്റേ ഇവരെ ഉപ്പ.
ഉം.
ആ ആ ആ അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ശരിക്കും അങ്ങനെ അങ്ങനെ പെണ്ണെന്നല്ലേ കൊടുന്നില്ല.
ദിൽനടപ്പ. ഉം.
ചിലപ്പോ ഇനി മുസ്ലിങ്ങളത് അങ്ങനെയല്ലേ, അറിയില്ല കേട്ടോ. ഏ
എനിക്കറിയില്ലേ, ഞാൻ ഫസ്റ്റ് ആയിട്ടാ.
ഞാനും ആദ്യമായിട്ടാ ഇവള് കൊടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു റബ്ബ് ഇതെന്ത് അ- അറി- അറിയില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ. ഒക്കെ ഒന്ന് മുസ്ലിംസ് അങ്ങനെ ഇഷ്ടപ്പെട്ടതിന് ശേഷാണോ കൊണ്ടുവരാന്നൊക്കെ അറിയില്ല കേട്ടോ. ചിലവരുണ്ടാവുമല്ലോ എല്ലാവരുടെ മുമ്പിലും ഇങ്ങനെ ചായ നേട്ടം.
ഞാൻ ചായ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ കൊണ്ടു തന്നിട്ടില്ല ഇഷ്ടപ്പെട്ടതിന് ശേഷം. പിന്നെ ഇപ്പൊ ഇപ്പോൾ ഒരു വട്ടം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വെറുതെ കൊണ്ടുത്തന്ന കല്യാണം കഴിഞ്ഞതിന് ശേഷം.
ഉം. ഉം. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം അതോ എൻഗേജ്മെന്റിന് ശേഷം?
ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷം ജ്യൂസ് കൊണ്ട് തന്നത്.
അപ്പൊ അങ്ങനത്തെ പൂതിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചായ കൊണ്ടുവരണമെന്നൊക്കെ. അതിനെ അതിന് അത് എല്ലാം സെറ്റായതിനു ശേഷം പിന്നെ ആ പൂതിയൊക്കെ വന്നു. അപ്പോൾ ജിൻസിന പർവിൻ ആദ്യമായിട്ടാണ് ജിൽഷാ ജിൽഷാ ഒറ്റ അല്ല എന്താ പറയുക, ഒരാളെ പെണ്ണ് കണ്ടിട്ടുള്ളൂ ഞാൻ, ഓളും അല്ല ആണിനെ കണ്ടിട്ടുള്ളൂ ഓള്.
ഉം.
അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു അല്ലല്ലേ?
പിന്നെ ആരും കാണാൻ വന്നിട്ടില്ല വേറെ. ചോദിച്ചിട്ട് കല്യാണം പറയുന്നപ്പോ കാണുമ്പോ നമ്മളെന്താ വെച്ചാണെങ്കിൽ എല്ലാരും ചോദിക്കുമല്ലോ, വെച്ചാണെങ്കിൽ ആ ഇപ്പൊ കെട്ടിക്കാനായ പെൺകുട്ടികളെ കണ്ടാൽ എനിക്കൊന്നാമത് എന്നെ കാണാൻ തടിയുണ്ടല്ലേ, തടിയും നീളവും ഉണ്ടല്ലോ, അപ്പൊ എല്ലാരും ഇങ്ങനെ ജസ്റ്റ് ചോദിക്കൂ.
ഉം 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 ഉം.
ആ അങ്ങനെ തന്നെ.
എൻ്റെ ഉപ്പാക്ക് അമ്മക്ക് പെട്ടെന്ന് കെട്ടിക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു.
ആർക്കും കെട്ടിക്കണമെന്നില്ല അതിന്.
ഏഹ് എന്താ ജി എന്നെ ഇതാക്കാൻ നിർത്തി
അല്ല പെട്ടെന്ന് കെട്ടിക്കണമെന്നില്ല അതിന്.
സന്യാസിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു?
ഉം.
ഏഹ്
ഉം. എന്തേ?
എന്തായാലും ഇപ്പൊ നല്ലൊരാളെ കിട്ടിയില്ലേ അല്ലേ?
ഉം.
അൽഹംദുലില്ലാ. അറി
അൽഹംദുലില്ലാ.
ഓക്കെ, വീഡിയോ ഓഫാക്കിട്ട് വേറൊന്നും പറയരുത് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ എന്താ പറയാ പെണ്ണ്.
ഇതുവരെ ഒരു പ്രശ്നമല്ല.
ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫിൻ്റെ മറ്റേ പെണ്ണ് കാണലിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ വേറെ ഒന്നും പറയാനൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പെണ്ണ് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ മറ്റവർക്ക് പറ്റി ഇവർക്ക് പറ്റി ഇവർക്ക് നമ്മളെ ഫാം
പക്ഷെ ഇവരെ ഫാമിലിയിൽ അങ്ങനെ ആർക്കും പറ്റായ്മ വന്നോ അല്ലേ പറച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉം. ഉം അത് അതായത് നല്ല സ്വഭാവമായിരുന്നു. ആ, ഓളെ ഫാമിലി അറിയാലോ, ഉമ്മീപ്പിയും പിന്നെ മുത്തും ഇവര് മാത്രല്ലേ ഉള്ളൂ, നാലാള് മാത്രല്ലേ ഉള്ളൂ അവിടെ വീട്ടിലുള്ളത്. അപ്പോൾ അവളൊക്കെ അടിപൊളിയായിരുന്നു മാഷാ അല്ലാ. പിന്നെ നമ്മുടെ ഫാമിലി
എനിക്ക് അതേപോലെ ഉമ്മക്ക് ഒരനിയനേ ഉള്ളൂ, ഉപ്പക്ക് ഒരാ അനിയനേ ഉള്ളൂ.
ഉം
അതിനെക്കൊണ്ട് കൊറേ ഫാമിലി ഇല്ല, ഞങ്ങളല്ലേ ഉള്ളൂ.
ഏതായാലും പറഞ്ഞതല്ലേ, അപ്പൊ അതും കൂടി പറഞ്ഞോളാം. എൻ്റെ ഉപ്പാക്ക് എത്ര ആങ്ങളാരോ ഉമ്മാക്ക് എത്ര ആങ്ങളാരോ?
ഉം, ബാപ്പാക്ക് ഒറ്റൊരു അനിയന്, ഓൽക്ക് നാല് മക്കള്.
ആ, അത് എളാപ്പ. ആപ്പനെ അനി ഞങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? അങ്ങനെ എന്താണ് പറയാ, മറ്റേ പേരെന്താ, നൗഷാക്ക.
നൗഷാദ് ഇവിടെ
ഞാൻ എളാപ്പ, ഞാനും എളാപ്പ എളാപ്പ എന്നൊക്കെ വിളിക്കട്ടോ. നൗഷ എളാപ്പ. മൂപ്പര് മൂപ്പര് ഖത്തറിലാണ്. പിന്നെ ആരാ?
ഉമ്മാക്ക് ഒറ്റൊരാങ്ങള, ഓൽക്ക് മൂന്ന് മൂന്നാൾക്കാര്, മൂന്ന് മക്കള്. ഓലെ കണ്ടിണ്ടാവൂലേ.
ഉമ്മാക്കൊരു ഒറ്റ ആങ്ങളില്ലേ?
ഉം.
ആ, അവർക്ക് മൂന്ന് മക്കളും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതിലുള്ളതാണ് കുരുസുല്ലേ.
ഉം. ആ കുൽസു ആദിലപ്പോ
പിന്നെ ആദില എന്റെ വാപ്പന്റെ വല്യാപ്പാന്റെ അനിയന്റെ മോളെ മോള്.
ആ പിന്നെ ദിൽന ഫാമിലി ആയിട്ട് വരൂല.
ഫാമിലി ആയിട്ട് വരും, ഓരോന്ന് നോക്കുമ്പോ ഫാമിലി.
ഫാ- അങ്ങനല്ല. ആ
ഓളെ അളിയൻ എന്റെ കസിനാണ്, അങ്ങനെയൊക്കെ അങ്ങനെ എന്താ ഫാമിലി എന്നല്ല പറയാ,
ഉം പക്ഷെ ഫാമിലിയെ പോലെയാണ്. ആ, കാരണം ഫാമിലിയെ പോലെ കേട്ടോ. അപ്പോ അതായത് തൊട്ടടുത്തുള്ള വീടാണ്.
ഫാമിലിനെക്കാട്ടും അറ്റാച്ച്ഡ് ഞങ്ങള് പോലായിട്ട്.
അതെ, തൊട്ടടുത്തുള്ള വീടാണ്. പിന്നെ ഇവള് ചെറുപ്പം മുതലേ ദിൽനയും ഇവളുംപാടെ
ഞങ്ങള് ചെറുപ്പം ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സ് മുതൽ ഒരുമിച്ചാ പഠി പഠിക്കുന്നതും ഒക്കെ.
ഒരുമിച്ചാണ്. ഉം. ആരാ കൂടുതൽ പഠിച്ച?
ഉം.
ആരാ കൂടുതൽ പഠിക്ക?
ഓ,
ദിലിനെ ഇതിൽ കമന്റ് എടുത്തോ ഇജാണ് ഓളാന്നുള്ളത്?
ഞാൻ രണ്ടും കണക്കന്നെ ഉടായിപ്പിന്, രണ്ടും കണക്കന്നെ. പിന്നെ ഞാന് വേറെ സ്കൂളിലേക്ക് പോയി. ഒരു കൊല്ലം ഞങ്ങള് വേറെ വേറെ ആയിരുന്നു.
ഉം.
ഞാന് നാ മൂന്നിന്ന് നാല് നാലാം ക്ലാസ് വേറെ ആയിരുന്നു, ഓളു നാലാം ക്ലാസ് വേറെ ആയിരുന്നു.
അല്ല, ഇപ്പൊ ഞാനും എന്റെ അനിയൻ്റെ ഷെയിം. പിന്നെ ഓൻ ഞാനും ഓനൊക്കെ ഒരു ക്ലാസ് പഠിക്കുമ്പോ ഞാനെന്തൊരു കച്ചറാട്ടിലേക്ക് ഓൻ വന്ന് പറയും, ഓൻ എന്തൊരു കച്ചറാട്ടി ഞാൻ വന്ന് പറയും.
ഇവിടെ വീട്ടിലില്ല.
അതേമാതിരി നിങ്ങൾ പറഞ്ഞിരുന്നോ? ആ ആ ഏ നിങ്ങൾ പ്ലാൻ ചെയ്തിനോ?
ഏ ഞാളെ രണ്ടാളും ഭയങ്കര ആ ഉം ഞാളങ്ങനെ അങ്ങോ ആ, എന്താ പറയാ, വീട്ടിലൊന്നും പറയില്ല, ഞാള് ഒറ്റക്കെട്ടാ.
ഏ ഒന്നും പറയരുത് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിനോ? ഏ
ഉം, ഞങ്ങള് ദില്ലനെ മൂത്ത താന്റെ ലിപ്സ്റ്റിക്ക് ഐഷേഡോ അതൊക്കെ എടുത്തിട്ട് പോവും സ്കൂളിൽ.
ഉം.
എന്നിട്ട് ടീച്ചർമാര് പറയും ഇവര് കല്യാണത്തിന് വരുന്നുണ്ടോ, ഇവര് സ്കൂൾ സ്കൂള് വരിക.
ആ,
കളർ ഷോൾ ഇടൂ യൂണിഫോമിന്. ഏഴാം ക്ലാസ് നോക്കട്ടോ.
ഏ
ഞങ്ങള് നാലാ നാ- നാലാൾക്കാരായിരുന്നു. നാലാൾക്കാരും വെള്ള ഷോളായിരിക്കും. നാലാൾക്കാര് വെള്ള ഷോൾ ഇടും, ഇല്ലേ ചുവപ്പ് ഷോൾ ഇടും, പച്ച ഷോൾ ഇടും, ഒക്കെ ഒരു ഒരേപോലത്തെ ഇടും.
ഉം. എൻ്റെ സ്കൂളിലൊന്ന് പോയി അന്വേഷിക്കണം. ജിൻസിനെ പറവിനെ അറിയോന്ന് ചോദിച്ചോക്കാം. ടീച്ചർമാർക്ക് അറിയോ?
ഏ ഓ
ഉം? കൗത്ത് എനിക്കുണ്ട്. അപ്പൊ ഗെയ്സ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് പെണ്ണാണെന്നോ തുടങ്ങിയിട്ട് അവസാനം ഇപ്പോ സ്കൂളിന്റെ ചർച്ചയിലെത്തി.
മാളിന്നോട് ടീച്ചർ ചോദിച്ചു യൂട്യൂബിലാണല്ലോ പറഞ്ഞു ഞാൻ. ആ മാള്.
ഏ ഏത് ടീച്ചറാ? അപ്പൊ ടീച്ചർക്ക് ഒരു ഹായ് പറയാൻ. ടീച്ചറെ പേരെന്താ അറിയോ?
ഏ ഉം ടീച്ചറെ പേര് പുതിയായിട്ട് വന്ന ടീച്ചറാ.
ടീച്ചറെ പേരറിയോ? എന്നാ പുതിയ ടീച്ചർക്ക് ഹായ്. അത്തോളി പഠിപ്പിക്കണ ആ ടീച്ചറെ ഹായ്.
എവിടെ? അത്തോളി സ്കൂളിലാ.
അത് ആ
ഏ നീയല്ലേ, നീയനെ കൊണ്ട് ഫോട്ടോ എടുക്കാൻ പോയില്ലേനോ?
ആ ആ നീ നീയാന്ന് പറഞ്ഞാ ആരാന്ന് പറഞ്ഞു കൊടുക്ക, ഇവർക്ക് അറിയോ നീയ?
ആ, അപ്പൊ നീയ മറ്റേ
ഷെഫീൽത്താന്റെ കുട്ടി. ഷെഫീൽത്ത ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മളന്ന് മാളിന്ന്.
തൊട്ടടുത്തുള്ള അന്ന് മാളന്ന് വീഡിയോ എടുത്തിരുന്നില്ലേ? അത് അങ്ങനൊന്നും അറിയില്ല. നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടിലെ ആ- അവരെ തന്നെ നല്ല ഇവള് ഇവള് നല്ല കൂട്ടാണ് അവരോട്, ഷെഫീൽത്താനോട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനില്ലല്ലോ. ഉം, വേറെ ഒന്നുമില്ല.
പറഞ്ഞു പറഞ്ഞ് പലതിലും എത്തി, പല വിഷയം.
അപ്പൊ ഇൻഷാല്ല അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും ടാറ്റ.